സാർ, കോടതി കോടതിക്കുള്ളിൽ നമ്മൾ കയറിയിട്ടില്ല. കോടതി വളപ്പിൽ നമ്മൾ ഡി എസ് എൻ ഇട്ട് നമ്മുടെ വണ്ടിയായിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് ഇവരുടെ പ്രകോപനം.
ഡി എസ് എഞ്ചിനീയർ
സാറ്, നമ്മുടെ വിഷ്വലുണ്ട് സാറ് നോക്ക്.
ഓ, കേറാവുന്നതാണ്. ഇന്നുവരെ കയറിയില്ലെങ്കിൽ ഇന്നുവരെ പത്രക്കാർ ഞങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ
ഞാൻ ചോദിക്കട്ടെ,
ഡി എസ് എഞ്ചിനീയർ അരുൺ
ചെയ്യുന്നില്ല,
അല്ല, നമ്മൾ നമ്മൾ അത്തരത്തിൽ അവിടെ യാതൊരു പ്രകോപനവും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല.
അരുൺ ജയപ്രകാശ് അഭിലാഷ് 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 ക്യാമറ.
ഞങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ കോടതി റിപ്പോർട്ടിങ്ങിന് പോകുന്നത്. ഇത് അല്ല, ഈ ഈ ഒരു സാഹചര്യം
പക്ഷെ ഇപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ അല്ലല്ലോ. എന്ന് വെച്ചിട്ട് ആ സിറ്റുവേഷൻ അങ്ങനെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യല്ല. ഞങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് ഉള്ളത്.
അല്ല, അഭിഭാഷകരുടെ ഭാഗമാണെങ്കിൽ ഓക്കെ, അഭിഭാഷകർ അകത്തേക്കാണെങ്കിൽ ഇത് പോലീസാണ് നമ്മളെ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഇത് ഇപ്പൊ ഈ സിറ്റുവേഷൻ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
ഇതെന്ത് ന്യായം? ഇത് കഴുത്തിന് കുത്തിപ്പിടിക്കുക, ഞങ്ങൾ
നമുക്ക് ഇവരെ ഇപ്പോഴത്തെ ആവശ്യം ഇവരെ പറഞ്ഞു വിടുക എന്നുള്ളതാണ്. അതിന് ജസ്റ്റ്
കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഡി എസിന്റെ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. അത് അത് ഷൂട്ട് ചെയ്യുന്നതിനോട് അതിന് രാവിലെ ലൈവ് കൊടുക്കണം, അത് പത്ത് മണിയോടുകൂടി നമ്മൾ ലൈവ് കൊടുക്കണമായിരുന്നു.
മാഡം, ഞാൻ ഷോപ്പിലാണ്.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കോടതി
അവരെ ഇപ്പോൾ ജസ്റ്റിന് വേണ്ടി റിലീസ് ചെയ്യാൻ പോവാം മാഡം.
സ്റ്റേഷനിലേക്ക് വന്ന് കോടതിയുടെ ഗേറ്റിന് മുന്നിൽ ആരെങ്കിലും തടഞ്ഞിട്ടുണ്ടോ?
ഓക്കെ.
അഭിഭാഷകരോ പോലീസോ തടയുകയോ നിരോധനത്തിന്റെ കാര്യം അറിയിക്കുകയോ ചെയ്തു?
ആ, മനസ്സിലായി മാഡം. അത് സോറി, ഞാനത് പറയാം.
അഭിഭാഷകർ നമ്മളെ തടഞ്ഞിട്ടില്ല, പോലീസാണ്. രണ്ടു മൂന്ന് പോലീസുകാർ അവിടെ വന്ന് പറഞ്ഞു, ജില്ലാ ജഡ്ജി പറഞ്ഞു കോടതി പരിസരത്ത് കയറരുതെന്ന്.
നോ സാർ, അത് ജസ്റ്റ് റിമൂവ് ചെയ്യുന്നേ പറഞ്ഞുള്ളൂ.
ഞങ്ങൾ അന്നേരം ഞങ്ങൾ അന്നേരം സംസാരിച്ചു. ഞങ്ങൾ പറഞ്ഞു ജില്ലാ ജഡ്ജി നമുക്കൊന്ന് കാണാനൊരു അവസരം തരൂ.
ആ സാർ,
അപ്പൊ ഇവർ കൂടുതൽ കൂടുതൽ പ്രകോപനം എന്നെ എന്റെ സഹപ്രവർത്തകരെയും ഈ രീതിയിൽ ഈ രീതിയിൽ ടോർച്ചർ ചെയ്ത് ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ടാണ് നമ്മളെ മാറ്റുന്നത്.
സാർ, യെസ് സാറേ. സാർ,
നമ്മളെന്തോ മറ്റേ ഇത് അതിനുശേഷം ഏതോ ഒരു സമയത്ത് രൂപേഷ് ഇവിടെ ഹാജരാക്കാനുണ്ടെന്ന് അവർ പറയുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഇത് കണ്ട് ഇതിന്റെ തുടർ തുടർ നടപടികൾ നോക്കിയിട്ട് ഞങ്ങൾ മാറാം.
സാർ, സാർ,
മാത്രമല്ല നമ്മുടെ ഡി എസ് എൻ ജി അടക്കം ഞങ്ങൾ മാറ്റാൻ തയ്യാറായി. അത് പക്ഷേ അത് ഡൗൺ ചെയ്യാൻ കുറച്ച് സമയം വേണമല്ലോ. ആ ഒരു സമയം നമ്മൾ ആവശ്യപ്പെട്ടു. ആ സമയത്താണ് ഈ എസ് ഐ വിമോദ് എന്ന് പറയുന്ന ആ എസ് ഐയുടെ നേതൃത്വത്തിൽ രണ്ട് മൂന്ന് പോലീസുകാർ ചേർന്നിട്ട് അവിടെ അഴിഞ്ഞാടിയത്. നമ്മളെന്തോ ഒരു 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 വല്ലാത്ത എന്തോ കോടതി ബോംബ് വെച്ച് തകർക്കാൻ ചെന്നവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണെന്ന് നമ്മൾ പലകുറി പറഞ്ഞു. പക്ഷേ ഇതൊന്നും അവർ കേൾക്കാൻ തയ്യാറായിട്ടില്ല.
പ്രമോദ് പ്രമോദ് അവര്
ഈ ഈ ഈ ഉത്തരവിന്റെ കാര്യങ്ങൾ പിന്നെ കോടതി അതിന്റെ പകർപ്പോ ഹാജരാക്കുകയോ അല്ലെങ്കിൽ
ഒന്നും
അവർ ആ
കോടതി
കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല ശാലിനി.
ഡോക്യുമെന്റേഷൻ ഒന്ന് പൂർത്തിയാക്കി പറഞ്ഞു വിട്ടേക്കല്ലേ ഒരു കാര്യം.
നമുക്കറിയാലോ നമ്മൾ ഇത് ആരാണ് എപ്പോഴാണെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിച്ചു. അതുപോലും പറയാനുള്ള ഒരു സാവകാശം കാണിക്കാതെ ആണ് അവർ ചെയ്യുന്നത്.
എന്താണ് ഉത്തരവ്? ആരുടെ ഉത്തരവാണ്? അല്ലെങ്കിൽ കരുതൽ തടങ്കലാണോ?
ഞാൻ എസ് ഐനെ കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല കൃത്യമായിട്ട്. എസ് ഐനോട് അവരെ പിന്നെ വിസിനിറ്റി ചെയ്ത് മാറ്റാൻ പറഞ്ഞു എന്ന് ഞാൻ അറിയുന്നു.
അവിടെ
എന്തായാലും എസ് I remove ചെയ്ത കാര്യം ഞാൻ ചോദിക്കുന്നു.
അല്ല സാർ, ഇങ്ങനെ മാറ്റാനുള്ള കാരണം എന്താണ്?
ഡയറക്ഷൻ ഉണ്ടെന്നാണ് എസ് I പറയുന്നത്. നമ്മളൊന്ന് ക്ലിയർ ചെയ്യട്ടെ, റിട്ടേൺ ആണോ ഓറലാണോ.
നിലവിൽ പോലീസിനെ ചർച്ച
സാധാരണ രീതിയിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു നിയന്ത്രണം ഉണ്ടാവാറില്ല കോടതി.
ഒരു കേസും രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം ഡി ജെ ഡി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം അവർ ഒരു കുറ്റം ചെയ്തിട്ടില്ലല്ലോ.
ആര് ആര് തന്നിട്ടുണ്ട്?
ആര്
കോടതിയാണോ?
കോടതിയല്ല, ഞങ്ങളുടെ മേലുദ്യോഗസ്ഥർ.
കോടതികൾ ഇനി ഇനി പ്രവേശിക്കുന്ന പ്രയാസമുണ്ടോ? തടസ്സങ്ങളുണ്ടോ?
അത് ഞങ്ങളുടെ ഭാഗമല്ല, കോടതിയിൽ പ്രവേശിക്കുന്നത് ഞങ്ങളുടെ ഡയറക്ഷൻ്റെ ഭാഗമല്ല.
അല്ല, അവിടെ നിന്നാണല്ലോ അറസ്റ്റ് ചെയ്ത്.
ഇപ്പോൾ ഈ ബിനുവിനുണ്ടായ കാര്യത്തിൽ ഞങ്ങൾ തന്നെ ബിനുവിനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയാലോ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില ചില പ്രശ്നങ്ങൾ മാത്രമായിട്ട് ഞാൻ ഇതിനെ കാണുന്നത്.
മേലുദ്യോഗസ്ഥർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം തന്നതെന്നാണ് പറയുന്നത്?
അല്ല, എനിക്ക് ബോധ്യപ്പെടും. ഞാൻ ബിനുവിനെ എത്ര വർഷം ചോദിച്ചു, പത്ത് വർഷം എനിക്ക് ബിനുവിനെ അറിയാം.
അല്ല, മേലുദ്യോഗസ്ഥർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം, കർശന നിർദ്ദേശം തന്നത്?
അതല്ല, ഞാൻ ഞാൻ പറഞ്ഞു ബിനു യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ബിനുവിനെ റിമൂവ് ചെയ്ത് തെറ്റാണെന്ന് ഞാൻ തന്നെ പറഞ്ഞു.
അല്ല, എസ് ഐ ഏത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടി, ഏത് സാഹചര്യത്തിലാണ് മേലുദ്യോഗസ്ഥർ?
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ എസ് ഐനെ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഈ നിമിഷം വരെ എസ് ഐനെ കണ്ടിട്ടില്ല. അത് കണ്ട് ചോദിച്ച് എസ് ഐക്ക് ആരാണ് ഡയറക്ഷൻ കൊടുത്തത്, റിട്ടേൺ ആയിരുന്നു ഓറലായിരുന്നു എന്നുള്ള മുഴുവൻ അന്വേഷിക്കും. ആ അന്വേഷിക്കും എന്നുള്ള ഉറപ്പ് ബിനുവിന് ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഒരു പ്രകോപനവുമില്ലാതെ ഒരു പോലീസ് എസ് ഐ ചെയ്തിട്ടുള്ള കാട്ടിക്കൂട്ടിയുള്ള പേക്കൂത്തുകളാണെന്ന് ഇവിടെ കോഴിക്കോട്ട് നടന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ വളരെ ക്രൂരമായി, വളരെ മോശമായി, കോടതി പരിസരത്ത് വളരെ മോശമായാണ് നമ്മുടെ മൂന്ന് മാധ്യമപ്രവർത്തകരെ ഈ എസ് ഐ പിന്നെ നടപടിയെടുത്തിട്ടുള്ളത്, മർദ്ദിച്ചിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ജോലിക്ക് തടസ്സം ചെയ്യുന്ന വിധത്തിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. നമ്മൾ ഈ വിഷയം ഈ എസ് ഐക്കെതിരെ കർശനമായ നടപടി വളരെ ടൈം ബൗണ്ടായി ഇന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നുള്ള ഒരു ഉറപ്പാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കേരളത്തിലിപ്പം മാധ്യമപ്രവർത്തകരും അഭിഭാഷകരും കോടതിയിലുള്ള വിലക്കും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പെട്ടെന്ന് ചെന്നത്. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നീങ്ങുന്നില്ല എന്നുള്ള ഉറപ്പ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകിയിട്ടുണ്ട്. തികച്ചും ഈ എസ് ഐയുടെ കാര്യങ്ങൾ സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി എടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അല്പസമയത്തിനകം കമ്മീഷണറുടെ ആയിട്ടുള്ള ചർച്ചയിൽ അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കമാൽ വരദൂർ.
ഈ എസ്
ഈ വാക്കാലുള്ള നിർദ്ദേശം എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
രേഖാമൂലം യാതൊരു അറിയിപ്പ് ഇവർക്ക് അജ്ഞതയാണ് ഇവർ നടിക്കുന്നത്.
അല്ല, എസ് ഐ
മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടെന്ന് കരുതാൻ പറ്റുമോ ഇതിൽ?
അതെ,
വേറെ എന്തെങ്കിലും താല്പര്യങ്ങൾ ഈ കോടതി?
നോർമലി നമ്മുടെ ജില്ലാ നമ്മുടെ ജില്ലാ ജഡ്ജ് മോസസ് സാർ, അദ്ദേഹം വളരെ ലൈസൻസ് ഉള്ളൊരു ഓഫീസറാണ്. അദ്ദേഹം റിമൂവ് ദം എന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്. നോർമൽ കേസിൽ ഒരു ജില്ലാ ജഡ്ജി ആ രീതിയിൽ പോലീസിന് റിമൂവ് ദം ഓറലി നിർദ്ദേശം കൊടുക്കില്ല. ഇദ്ദേഹം പറയുന്നു അങ്ങനെ നിർദ്ദേശം കിട്ടിയെന്നാണ് എസ് ഐ പറയുന്നത്. ഇപ്പോൾ സീനിയർ ഓഫീസേഴ്സുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അത്തരമൊരു നിർദ്ദേശം കൊടുത്തതായിട്ട് അവർക്കറിയില്ല, ഓറലിയോ അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ടോ കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം പറയുന്നത് ഈ ആരോപണ വിധേയനായ അല്ലെങ്കിൽ നമ്മുടെ ബിനുരാജ് ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ച എസ് ഐ പറയുന്ന ഒരു കാര്യം ജഡ്ജിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കോടതി പരിസരത്തു നിന്നും വരാന്തയിൽ നിന്നും അവരെ ഒഴിവാക്കിയതെന്നാണ്. ഏതായാലും അങ്ങനെ ഒരു നിർദ്ദേശം ഇല്ല എന്നുള്ളതാണ് ഉറപ്പ്. അതുകൊണ്ട് തന്നെ ആ കാര്യം നമ്മളിപ്പോൾ കമ്മീഷനുമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്.
ഞങ്ങൾ വരാന്തയിൽ പോലും കയറിയിട്ടില്ല കേട്ടോ.
വരാന്തയിൽ കയറിയിട്ടില്ല.
ഞങ്ങൾ ആ പരിസരത്ത് നിന്ന സമയത്ത് രാവിലെ വി എസിന്റെ ഹർജി പരിഗണിക്കുകയാണ് കോടതിയിൽ. ആ ഒരു സമയം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോടതി എത്തിയത്. ആ സമയം രണ്ട് പോലീസുകാർ വന്ന് പറയുന്നു, വക്കീലന്മാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കരുതെന്ന്. അപ്പൊ ഏത് വക്കീലാണെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ അടുത്ത് നിൽക്കുന്ന പോലീസുകാരൻ അയാളെ തിരുത്തി വക്കീലല്ല ഹൈക്കോടതിയാണെന്ന് പറയുന്നു.
ഉന്ന
അ- അ- അല്പസമയത്തിനുള്ളിലാണ് ഈ ഈ പറയുന്ന S I town S I Vimod അവിടേക്ക് പാഞ്ഞു വരുന്നതും ജില്ലാ ജഡ്ജി ഉത്തരവ് ന- ഉത്തരവ് നൽകിയെന്നാണെന്ന് പറയുന്നത്. ഓറലി എന്നുള്ള ഒരു കണ്ടീഷൻ ഒന്നും അയാൾ പറഞ്ഞിട്ടില്ല, വാക്കാൽ ഉത്തരവെന്ന് പറഞ്ഞിട്ടില്ല. ജില്ലാ ജഡ്ജി ഉത്തരവ് പറഞ്ഞിരിക്കുക ഉത്തരവിട്ടിരിക്കുകയാണ് ഞങ്ങളെ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന്. ഞാൻ ചോദിച്ചു, ഇവിടെ നിൽക്കാൻ പാടില്ല അത് ഏത് സാഹചര്യത്തിലാണ്? ജില്ലാ ജഡ്ജിയെ ഞങ്ങൾക്ക് കാണാനൊരു അവസരമുണ്ടോ? അല്ലെങ്കിൽ ജില്ലാ ജില്ലാ ജഡ്ജിയായിട്ട് ഞങ്ങൾ സംസാരിക്കട്ടെ. അപ്പോൾ ഇയാൾ പെട്ടെന്ന് അടവ് മാറ്റി പറയുന്നു, രൂപേഷിനെ ഇന്ന് ഈ കോടതിയിൽ കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് പുറത്തുനിന്ന് ആരെയും കയറ്റരുത്. അപ്പോൾ ചോദിച്ചു, രൂപേഷിനെ പുറത്ത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനുള്ള സെക്യൂരിറ്റി എവിടെ? ആകെ മൂന്ന് പോലീസുകാരാണ് അവിടെ ഉള്ളത്. രൂപേഷ് നമുക്കറിയാമല്ലോ, രൂപേഷിനെ ഒരു കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള സുരക്ഷാ സംവിധാനവും മറ്റും എന്താണെന്നുള്ളത്. അത് ചോദിക്കുന്നു. അത് ചോദിച്ചപ്പോഴേക്കാണ് ഇയാൾ എൻ്റെ ഷർട്ടിന്റെ പുറകിൽ പിടിച്ചിട്ട് മുമ്പോട്ടുന്തി മുമ്പോട്ടുന്തിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സീനിയർ ഒഫീഷ്യൽസിനെ ഞാൻ പരാതിപ്പെടുന്നു പറഞ്ഞു. എന്തോ അരുതാത്ത ചെയ്ത രീതിയിൽ ഇയാൾ നമ്മളെ അവിടെ നിന്ന് വണ്ടിയിൽ കിട്ടുന്നു, നീ അറസ്റ്റ് ചെയ്തിട്ട് നമ്മളെ ഇവിടെ കൊണ്ടുവരും. അറസ്റ്റ് ചെയ്യാണെന്നാണ് നമ്മളെടുത്തുന്നവർ പറഞ്ഞത്. അറസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഈ കോടതിയിൽ അതിക്രമിച്ച് കയറി നിങ്ങൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഞാൻ ചോദിച്ചു, എന്ത് പ്രശ്നങ്ങളാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്? ഈ ഈ സമയത്ത് ഇവർ തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്, ഞങ്ങൾ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ആ ആ ദൃശ്യങ്ങൾ ഞങ്ങൾ കുറച്ച് പകർത്താനേ കഴിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് ഇയാൾ അതും തടസ്സപ്പെടുത്തി.
ബിനുരാജ് പരാതി പരാതി നൽകുമോ?
ക്യാമറ തീർച്ചയായിട്ടും പരാതി നൽകും. അയാൾ എസ് ഐക്കെതിരെ പരാതി നൽകും. നമ്മുടെ തൊഴിൽ പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ നമ്മുടെ ജോലി തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് അയാൾ ഇടപെട്ടത്. മാത്രമല്ല ഞങ്ങൾക്കുണ്ടായ മാനസികമായിട്ടുള്ള വിഷമം, മാത്രമല്ല പൊതുസമൂഹ മാധ്യമ സമൂഹത്തിന് പുറ പുറത്തിറങ്ങി വാർത്ത ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ പോലീസും അഭിഭാഷകരൊക്കെ കൂടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എസ് ഐക്കെതിരെ നടപടി വേണം. കൂടെയുള്ള രണ്ട് പോലീസുകാർക്കെതിരെ നടപടി വേണം. ഈ ഇത് ഇതാവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകി. ഇപ്പോൾ ഇപ്പോൾ ഒരു അനുരഞ്ജന ചർച്ച എന്നുള്ള രീതിയിൽ പോലീസ് കമ്മീഷൻ ഓഫീസിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ നമ്മള്
അവിടെ അവിടെ പരാതി എഴുതി കൊടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അവരിപ്പോഴ് സീനിയർ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ട് ഇപ്പൊ നമ്മൾ സംസാരിച്ചപ്പോൾ അവരെല്ലാം വളരെ, അതായത് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുന്നു അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് ഈ എസ് ഐ ആണ്. അത് ആ കാര്യം സംസാരിക്കാനാണ് നമ്മൾ പോകുന്നത്.
പക്ഷേ കമാലിക്ക, ഇപ്പോൾ ചാനലുകളോട് സംസാരിക്കുമ്പോൾ, ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ പോലും ഡി ജി പി അത്തരത്തിലൊരു ഖേദപ്രകടനത്തിന് തയ്യാറല്ല. അദ്ദേഹത്തിന്റെ നിലപാട് മറ്റൊന്നാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊരു നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അറസ്റ്റ് ഇവർ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ്
ഇല്ല,
ഇവരെ അറസ്റ്റ്
പറഞ്ഞത്.
രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അറസ്റ്റ്
ഇല്ല,
രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ഇപ്പൊ പറയും.
ചെയ്തു എന്ന് പറഞ്ഞാണ് ഇവർ അവിടെ നിന്ന് കൊണ്ടുവന്നത്. ഞാൻ അപ്പോൾ
ആ അതെ, അത് നമ്മൾ
പക്ഷെ ഇവിടെ
അവിടെ എത്തിയ ആളാണ്.
ചോദിച്ചു, ചെയ്തിട്ടില്ല,
രേഖാമൂലം അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്
ആ ചെയ്തിട്ടില്ല.
കേസും കാര്യങ്ങളൊന്നുമില്ല. ഇവർ രണ്ടുപേര് ഇപ്പൊ പിന്നെ പ്രമോദ് സാർ ഉണ്ടായിരുന്നു, രാജ് സാർ ഉണ്ടായിരുന്നു. രണ്ടുപേരും പറഞ്ഞിരിക്കുന്ന കാര്യം അവർ നിരുപാധികം ഇത്തരമൊരു സംഭവം നടന്നതിലുള്ള അവരുടെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യം ആ എസ് ഐ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കണം, അദ്ദേഹത്തിനെതിരെ നടപടി വേണം. ആ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ പോവാണ്.
ബിജുരാജ് ബിജുരാജ് പറഞ്ഞതുപോലെ മാതൃകാപരമായി ഈ എസ് ഐയെയും മറ്റു രണ്ട് ഉദ്യോഗസ്ഥന്മാരെയും നടപടി എടുത്തിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കേരളത്തിലുടനീളം മാധ്യമപ്രവർത്തകർ തയ്യാറാകും എന്ന് മുന്നറിയിപ്പ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകും.